അവിടെ ആ വീഡിയോ വാളിൽ
വള്ളം. എന്തായാലും
ആ വള്ളങ്ങളുടെ പേരുകൾ കഴിയുമ്പോൾ എത്രത്തോളം ആവേശത്തിലാണ് ആരാധകരെന്ന് നമുക്ക് കാണാം.
മത്സര വള്ളംകളി ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ മത്സരം ആരംഭിക്കുമെന്ന് തന്നെ പറയാം. ഇവിടെയുള്ള നമുക്ക് ആയിര ആയിരം മീറ്ററിന് മേൽ ദൈർഘ്യമേറിയ ട്രാക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഉള്ളത് റോസ് പവലിയനാണ്. എങ്കിൽ പോലും ഇവിടെ കാണിക്കുന്ന ഡിസ്പ്ലേ യൂണിറ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജലോത്സവ പ്രേമികളെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് അല്പസമയത്തിനകം, നിമിഷങ്ങൾക്കകം നെഹ്റു ട്രോഫി ജലമേള ആരംഭിക്കും. നെഹ്റു ട്രോഫി ജലമേളയിലെ ഏറ്റവും ആവേശകരമായ കായിക ഇനമായ ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. മേളയ്ക്ക് ഫ്ലാഗ് ഓഫ് ചെയ്തുകൊണ്ട് ചീറി പാഞ്ഞുകൊണ്ട് ഇവിടെ മറ്റ് ബോട്ടുകൾ, സ്പീഡ് ബോട്ടുകൾ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ചുണ്ടന്മാർ അവിടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ പിന്നിൽ ടൈറ്റ് ചെയ്ത് നിൽക്കുന്ന ചുണ്ടന്മാരെ അവിടെ അവിടെ ആ ഒരു ഫിനിഷിംഗ് ലൈനിൽ ആ വിസിൽ മുഴങ്ങുന്നതോടെ അവിടെ നിന്ന് കുതിച്ച് പാഞ്ഞെത്തുന്ന വള്ളപ്പാടകളെ മത്സരം കാഴ്ചവെക്കുന്ന, അല്ലെങ്കിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലേക്ക് വരുന്ന, ഫോട്ടോ ഫിനിഷിലേക്ക് വരുന്ന മത്സരം കാഴ്ചവെക്കുന്ന രീതിയിലേക്ക് ചുണ്ടന്മാർ ഇപ്പോൾ കുതിച്ചു പാഞ്ഞെത്തും. ഫിനിഷിംഗ് പോയിന്റിലെ കാണികളെ, അങ്ങോളം ഇങ്ങോളമുള്ള കാണികളെ ആവേശത്തിലാക്കി എല്ലാ കണ്ണുകളും ആ വടക്ക് ഭാഗത്തേക്കാണ്. ആ വടക്ക് ഭാഗത്ത് അത്തരത്തിൽ ഒരു ക്രമീകരണത്തിൽ ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് വരുന്ന കുതിച്ചു പാഞ്ഞെത്തുന്ന ചുണ്ടനെ കാത്താണ് ഓരോ കണ്ണുകളും അങ്ങോട്ട് തന്നെയാണ് പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കുതിച്ചു പായലിന് വേണ്ടി ഓരോ നിമിഷവും ജലോത്സവ പ്രേമികൾ കാത്തിരിക്കുകയാണ്.
ഒന്നാം ഹീറ്റ്സ് ഫൈനൽ മത്സരം, ഒന്നാം ഹീറ്റ്സ് മത്സരം ആരംഭിക്കുമ്പോൾ ചുണ്ടൻ വള്ളങ്ങളായ പായിപ്പാടനും ആലപ്പാടനും ആയാമ്പറമ്പ് പാണ്ടിയും ആനാരിയും അവിടെ തയ്യാറെടുക്കുകയാണ് എന്നുള്ളതാണ് ശരണ്യ. അവരുടെ ക്യാപ്റ്റന്മാരെ കൂടി നമുക്കൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തുമ്പോൾ പായിപ്പാടന്റെ ക്യാപ്റ്റൻ മഹേഷ് കൃഷ്ണൻ നായരാണ്. ആലപ്പാടന്റെ captain South Paravur boat club South പറവൂരിന്റെ P V രാജുവാണ് ആലപ്പാടന്റെ ക്യാപ്റ്റനായി എത്തുന്നത്. ആയാപ്പറമ്പ് പാണ്ഡ്യയുടെ ക്യാപ്റ്റനായി ഉല്ലാസ് ബാലകൃഷ്ണൻ, ആനാരിയുടെ ക്യാപ്റ്റനായി അജി എബ്രഹാമും സജുകുമാറും ഒക്കെ എത്തുമ്പോൾ ആ ക്യാപ്റ്റന്മാർക്ക് ഒരേ ലക്ഷ്യം മാത്രമാണുള്ളത്. ഇവിടെ ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ ആദ്യ തുഴയെറിഞ്ഞ് ഇങ്ങോട്ടേക്ക് എത്തുക, ആദ്യം ഇങ്ങോട്ടേക്ക് കയറുക, ആ ഈ ഹീറ്റ്സിൽ ഒന്നാമതെത്തുക എന്ന ഒരേ ലക്ഷ്യത്തോടെ തികഞ്ഞ മെയ്വഴക്കത്തോടെ തുഴഞ്ഞെത്തുന്ന ചുണ്ടൻ വള്ളങ്ങളെ നമുക്ക് അല്പസമയത്തിനകം കാണാൻ സാധിക്കും. കാണികൾക്ക് ഇരുപ്പുറയ്ക്കുന്നില്ല, എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കി നിൽക്കുന്നു. ഫിനിഷിംഗ് പോയിന്റിൽ നിൽക്കുന്നവർക്ക് തുടക്കം മുതൽ കാണുന്നതിനായി ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന സ്ക്രീനിലേക്ക് നോക്കി നിൽക്കുന്ന കാണികൾ, അക്ഷമരായി നോക്കി നിൽക്കുന്ന ഓരോ ബോട്ട് ക്ലബിന്റെയും ആരാധകർ അവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ചുണ്ടൻ വള്ളങ്ങളുടെ ആദ്യ ഹീറ്റ്സ് മത്സരം അത് ആരംഭിച്ചിരിക്കുകയാണ്.
സ്റ്റാർട്ടിംഗ് പോയിന്റിൽ സമയം സമാഗതമായിരിക്കുന്നു.
സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും വള്ളം വിട്ടു കഴിഞ്ഞിരിക്കുന്നു.
അതേ ചുണ്ടൻ വള്ളങ്ങളുടെ ഒന്നാം പാദ മത്സരം ആറായിരം വള്ളം പാട് നമ്പർ ടു ഒന്നാം ട്രാക്കില് പായിപ്പാട് ആലപ്പാട്
ഒന്നാമത്തെ ഹീറ്റ്സിൽ ഒന്നാമത്തെ
ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങളാണ് ആരംഭിക്കുന്നത്. ട്രാക്ക് വണ്ണിൽ പായിപ്പാടൻ, രണ്ടാമത്തെ ട്രാക്കിൽ ആലപ്പാടൻ, മൂന്നാം ട്രാക്കിൽ ആയാപ്പറമ്പ് പാണ്ടി, നാലാമത്തെ ട്രാക്കിൽ ആനാരി എന്നിങ്ങനെയാണ് ഇപ്പോൾ മത്സരം ഹീറ്റ്സ് ഒന്നിൽ നടക്കുന്നത്. ആവേശകരമായിട്ടുള്ള ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരം അത് പുരോഗമിക്കുന്നു പുന്നമടക്കായലിൽ.
ജോഷി വർഗീസും സഞ്ജു കുമാറും
ഓളപ്പരമ്പിലെ ഓളപ്പറ ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് അത് ആവേശം കൊള്ളുകയാണ്.
നാല് ജലരാജാക്കന്മാര്. അത് പായിപ്പാട് ചരിത്രമുള്ള വള്ളമാണ്.
ഇതിൽ ഏറ്റവും പ്രത്യേകത എന്നുള്ളത്
രണ്ടായിരത്തി അഞ്ചില് നെഹ്റു ട്രോഫി ജേതാക്കളാണ്, ആറിൽ ജേതാക്കളാണ്, ഏഴിൽ ജേതാക്കളാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ ജേതാക്കളാണ്. തുഴയുന്നത് പായിപ്പാട് ബോട്ട് ക്ലബാണ്, രണ്ടിലൂടെ വരുന്നത് ആലപ്പാടാണ്. South Paravur boat club P G Raju, Nandakumar ലീഡൻസിയില് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ വിജയത്തിന്റെ വിജയഗാഥ രചിച്ചവര്, തൊണ്ണൂറ്റി ഒൻപതിൽ വിജയം രചിച്ചവര് കടന്നു വരുമ്പോൾ മൂന്നിലൂടെ ആയാപറമ്പ് പാണ്ടി മങ്ങമ്പ് തെക്കേക്കര ഉല്ലാസ് ബാലകൃഷ്ണന്റെ നേതൃത്വത്തില്, നാലിലൂടെ ആനാരി ജീസസ് ബോട്ട് ക്ലബ്ബ് അജി എബ്രഹാം സജികുമാറിന്റെ നേതൃത്വത്തിൽ കടന്നു വരുമ്പോൾ ആവേശ തിരതല്ലുന്ന ഓളപ്പരപ്പിന്റെ മത്സരത്തിന്റെ തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് ഡി സജി ഹരിപ്പാടിലേക്ക് കൈമാറുകയാണ്.
നന്ദി ശ്രീ ചമ്പക്കുളം ജോളിയെതിരേറ്റ് ഒന്നാം ട്രാക്കിൽ പായിപ്പാടൻ നമ്പർ ടു, രണ്ടാം ട്രാക്കിൽ ആലപ്പാടൻ, മൂന്നാം ട്രാക്കിൽ ആയാപറമ്പ് പാണ്ടി, നാലാം ട്രാക്കിൽ ആനാരി. അങ്ങനെ നാല് ജലരാജാക്കന്മാരുടെ പടയോട്ടം ഇതാ പുന്നമട കായലിൽ സമാരംഭിച്ചിരിക്കുന്നു. ഒന്നാം ട്രാക്കിൽ ആറാം നമ്പർ വള്ളം പായിപ്പാടൻ നമ്പർ ടു. ഇത് പായിപ്പാടൻ വള്ളം മൂന്ന് തലമുറ മൂന്ന് എഡിഷനുകളുണ്ട്. ഇന്ന് രണ്ട് പായിപ്പാട് വള്ളങ്ങൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. ഇത് പായിപ്പാട് നമ്പർ ടു ആണ്. പുത്തൻചുണ്ടൻ മറ്റൊരു ഹീറ്റ്സിൽ മത്സരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ആദ്യമായി പായിപ്പാട് വള്ളം നിർമ്മിച്ചു. രണ്ടായിരത്തി ഒന്നിൽ അത് വിറ്റു. ഇത് രണ്ടായിരത്തി നാലിൽ നീറ്റിറക്കിയ വള്ളമാണ്. ഈ വള്ളം രണ്ടായിരത്തി അഞ്ചിലും ആറിലും ഏഴിലും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ടിട്ടുണ്ട്. കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ കരുത്തിലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലും പി ബി സിയുടെ കരുത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട വള്ളമാണ് ഈ പായിപ്പാടൻ നമ്പർ ടു. എങ്കിൽ രണ്ടാം ട്രാക്കിൽ അതിന്റെ ക്യാപ്റ്റൻ പായിപ്പാട് ബോട്ട് ക്ലബാണ് തുടങ്ങുന്നത്. ക്യാപ്റ്റൻ മഹേഷ് കൃഷ്ണൻ നായരാണ്. Leading captain Sajan A J ആണ്. രണ്ടാം ട്രാക്കിൽ ആലപ്പാടനാണ്. തൊണ്ണൂറ്റി ഏഴിലും തൊണ്ണൂറ്റി ഒമ്പതിലും നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട ആലപ്പാടൻ തുഴയുന്നത് ഇവിടെ south Paravur boat club south പറവൂറാണ്. P V രാജുവാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ നന്ദകുമാറാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ. തൊണ്ണൂറ്റി ഒൻപതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒൻപത് വള്ളംകളി മത്സരങ്ങളിൽ ചുണ്ടൻ വള്ള വിഭാഗത്തിൽ എല്ലാ മത്സരങ്ങളും വിജയിച്ച് സീസണിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കി ചരിത്രമെഴുതിയ വള്ളമാണ് ഈ ആലപ്പാടൻ ചുണ്ടനെങ്കിൽ മൂന്നാം ട്രാക്കിൽ കടന്നു വരുന്നത് ആയാപറമ്പ് പാണ്ടിയാണ്. ആയാപറമ്പ് പാണ്ടി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നീറ്റിറക്കിയ വള്ളമാണ്.
രണ്ടായിരത്തി പതിനേഴിൽ ചമ്പക്കുളത്ത് വിജയിച്ചിട്ടുണ്ട്. മങ്കൊമ്പ് തെക്കേക്കര ബോട്ട് ക്ലബാണ് ആയാപറമ്പ് പാണ്ടി തുഴയുന്നതെങ്കിൽ, ഉല്ലാസ് ബാലകൃഷ്ണനാണ് അതിന്റെ ക്യാപ്റ്റനെങ്കിൽ, ജോഷി വർഗീസാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റനെങ്കിൽ, നാലാം ട്രാക്കിൽ മത്സരിക്കുന്നത് ആനാരിയാണ്. ജീസസ് ബോട്ട് ക്ലബാണ് തുഴയുന്നത്. ആനാരി രണ്ടായിരത്തി പന്ത്രണ്ടിൽ നെഹ്റു ട്രോഫിയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് ഇതേ ജീസസ് ബോട്ട് ക്ലബിന്റെ കരുത്തിലാണ്. രണ്ടായിരത്തി ഏഴിൽ രൂപം കൊണ്ട ചരിത്രം സൃഷ്ടിച്ച് കടന്നുപോയ ജീസസ് ബോട്ട് ക്ലബ്ബ് ഒരു ഇടവേള കഴിഞ്ഞിതാ മടങ്ങിയെത്തുകയാണ്. പുതിയ തുഴച്ചിൽ ശൈലിയുടെ കരുത്ത് തെളിയിക്കുന്ന ആ ശൈലിയാണ് നമ്മുടെ ജീസസ് ബോട്ട് ക്ലബ്ബ് ഇവിടെ ആദ്യമായി ഇവിടെ അവതരിപ്പിച്ചത്. മുന്നോട്ട് നാഞ്ഞിട്ട് തുഴ മുഴുവനായി കായലിലേക്ക് കൊത്തി ഇറക്കിയിട്ട് വലിച്ച് എടുക്കുന്ന ശൈലി, കടൽക്കുത്തെന്ന് പണ്ട് ഗ്രിഗർ സാർ പറഞ്ഞതുപോലെ നാലാം ട്രാക്കിൽ ആനാരി ആനാരി ജീസസ് ബോട്ട് ക്ലബ്ബ് കൊല്ലത്തിന്റെ കരുത്തിൽ കടന്നു വരികയാണ്. ഈ നെഹ്റു ട്രോഫി, ഈ എഴുപതാമത്തെ നെഹ്റു ട്രോഫിയുടെ കിരീടം അങ്ങ് കൊല്ലത്തേക്ക് ജീസസ് ബോട്ട് ക്ലബ്ബ് ആനാരി ചുണ്ടനിലൂടെ കൊണ്ടുപോകുമോ? ദാ ഒന്നാം ട്രാക്കിൽ പായിപ്പാടൻ, രണ്ടാം ട്രാക്കിൽ ആലപ്പാടൻ, മൂന്നാം ട്രാക്കിൽ ആയാപറമ്പ് പാണ്ടി, നാലാം ട്രാക്കിൽ ആനാരി. അങ്ങനെ പിടിവിട്ടു വരുന്ന കാഴ്ച. വള്ളപ്പാടിന് വ്യത്യാസത്തിൽ ആനാരി, ആനാരി കരക്കാരുടെ ആനാരി കണ്ടില്ലേ? ധർമ്മശാസ്ത്രങ്ങൾ ജയശംഖമൂതിയ കർമ്മഭൂവിന്റെ ഹൃദയ ശബ്ദങ്ങളിൽ ഇടനെഞ്ചിൽ കൈവച്ചു പറയുന്നു, ഞങ്ങൾ നേടും, ഞങ്ങൾക്ക് നേടണം. കണ്ടോ, ആനാരി നാലാം ട്രാക്കിലൂടെ കടന്നു വരുന്ന കാഴ്ച. മഞ്ഞ കിളികൾ പറന്നു വരികയാണ് നാലാം ട്രാക്കിലൂടെ. പതിനെട്ടാം നമ്പർ വള്ളം ആനാരി ഇതാ പാഞ്ഞെടുക്കുന്നു, ഫിനിഷിംഗ് ലൈനിലേക്ക് പാഞ്ഞെടുക്കുന്നു ആനാരി. ഉജ്ജ്വല മത്സരം. ആനാരി ഒന്ന് രണ്ട് മൂന്ന് നാലാം ട്രാക്കിലൂടെ ആനാരി കടന്നു വരുമ്പോൾ വള്ളപ്പാടിന് രണ്ട് വള്ളപ്പാടിന് പിറകിലായി ആയാപറമ്പ് പാണ്ടി മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നു. രണ്ടാം ട്രാക്കിൽ ആലപ്പാടനുണ്ട്, ഒന്നാം ട്രാക്കിൽ പായിപ്പാട് നമ്പർ ടു ഉണ്ട്. അപ്പൊ അവിടെ ദാ മൂന്നാം ട്രാക്കിലെ ആയാപറമ്പ് പാണ്ടി പത്തൊമ്പതാം നമ്പർ വള്ളം അങ്ങനെ കടന്നു പോകുന്നു ആനാരിക്ക് പിറകിലായിട്ട്. അങ്ങ് ഒന്നാം ട്രാക്കിലെയും രണ്ടാം ട്രാക്കിലെയും വള്ളങ്ങൾ തമ്മിൽ ഒപ്പത്തിനൊപ്പമുള്ള മത്സരം കാഴ്ചവെച്ചുകൊണ്ടുവരുന്നു. ഒന്നാം ട്രാക്കിലെ പായിപ്പാടൻ നമ്പർ ടു, രണ്ടാം ട്രാക്കിലെ ആലപ്പാടൻ. അവരുടെ കൂടുള്ള ഒന്നാം മൂന്നും നാലും ട്രാക്കിലെ വള്ളങ്ങള് കടന്നുപോയി. പക്ഷേ ഒന്നിലെയും രണ്ടിലെയും വള്ളങ്ങള് പായിപ്പാടനും ആലപ്പാടനും ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? ഒന്നാം ട്രാക്കിൽ Payippadan number two, Payippad boat club തുഴയുന്ന മഹേഷ് കൃഷ്ണൻ നായർ ക്യാപ്റ്റനായിട്ടുള്ള പായിപ്പാട് നമ്പർ ടു ഒന്നാം ട്രാക്കിൽ കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ ആലപ്പാടൻ. അതേ ആലപ്പാടനാണ് മുന്നിൽ. ഒന്നാം ഹീറ്റ്സിലെ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി കടന്നു വരികയാണ് Alappadan. Alappadan South Paravur boat club South Paravur തുഴയുന്ന P V Raju ക്യാപ്റ്റനായിട്ടുള്ള രണ്ടാം നമ്പർ വള്ളം രണ്ടാം ട്രാക്കിലൂടെ ആലപ്പാടനും കുതിച്ചെത്തുമ്പോ ദാ തൊട്ടു പിറകിലായി പായിപ്പാടനും കരുത്തൊറ്റും ചോരാതെ കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? പങ്കായങ്ങൾ കറങ്ങുന്നത് കണ്ടില്ലേ? ഈ പുന്നമട കായലെ കുത്തി ഇറക്കുന്നത് കണ്ടില്ലേ? എന്റെ പായിപ്പാട നീയും കടന്നു വരികയാണ്. ഇങ്ങനെ പായിപ്പാടനും കടന്നു വരുന്നു, ആ ആലപ്പാടനും കടന്നു പോയിരിക്കുന്നു. തുടർന്ന് നടക്കേണ്ടത് ചുണ്ടൻ വള്ളങ്ങളുടെ രണ്ടാം ഹീറ്റ്സ് മത്സരമാണ്. ഈ രണ്ട്